വളരെ മോശം അവസ്ഥയിലാണ് നമ്മൾ ഈ മോനെ കണ്ടെത്തിയത്. കുറച്ചും കൂടി നാൾ മുന്നേ നമ്മൾ ഈ മോനെ കണ്ടെത്തിയിരുന്നെ എങ്ങനെയും ഈ മോനെ നമുക്ക് ജീവിതത്തിലേക്ക് നല്ല രീതിക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഡോക്ടർ തന്നെ പറയുന്നത് കുട്ടിയുടെ അവസ്ഥ ഇച്ചിരി മോശമാണെന്ന് തന്നെയാണ് പറയുന്നത്.
ഞാൻ ഈ വർഷം മലയ്ക്ക് പോയതേ മോനെ എണീപ്പിച്ച് നടത്താൻ വേണ്ടി അയ്യപ്പൻ്റെ മുമ്പ് അടിച്ചു വീണ് കരഞ്ഞത്. അതിൻ്റെ ഫലം കണ്ട മക്കളെ, കണ്ട വന്നില്ലേ നിന്നെ രക്ഷിക്കാൻ ആളുകൾ? ഇപ്പൊ അയ്യപ്പനായിട്ട് വന്നല്ലേ മക്കളെ? ഏ ഞാൻ വിശ്വസിക്കുന്ന അയ്യപ്പനായിട്ട് മോളെ എൻ്റെ മുമ്പിൽ എത്തിച്ച്. എല്ലാം എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണേ, എൻ്റെ മോന് വേണ്ടി.
എല്ലാവരും എന്നെ ഒത്തിരി സഹായിക്കണേ. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ഞാൻ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. എന്നെ എല്ലാവരും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണേ.
അവൻ്റെ മുഖം എനിക്ക് കാണാൻ വയ്യ തൊണ്ട് ഞാൻ അവൻ്റെ മുഖം നോക്കാറില്ല മക്കളെ.
ഞാനിപ്പോ നിൽക്കുന്നത് നഗരൂര് പഞ്ചായത്തിലെ നാലാം വാർഡ് വെള്ളല്ലൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ SATHEESH മോനെ ഇന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ട് വന്നതാണ്. ഇപ്പൊ സമയം രാവിലെ ആറു മണിയായിട്ടുണ്ട്. അപ്പൊ എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ എല്ലാ പ്രേക്ഷകരും കമന്റ് ബോക്സിൽ വന്നൊരു കാര്യം ആവശ്യപ്പെട്ടു, ഈ മോനെ നമ്മൾ ഉപേക്ഷിക്കരുത്. കാരണം ഇവൻ നടന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നിടം വരെ ഇവന്റെ ഈ മോന്റെ ഫോളോ അപ്പ് വീഡിയോ ഇടണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ ഈ മോന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ഏറ്റെടുത്ത് നമ്മൾ ഈ മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് വന്നത്. ഞങ്ങൾ മാത്രം വിചാരിച്ചാ പോരാ, മോനും കൂടി വിചാരിക്കണം. മോന് മനസ്സുകൊണ്ടൊരു ധൈര്യം വേണം. തിരിച്ചു വരണ്ടേ നമുക്ക് ജീവിതത്തിലേക്ക്? മിടുക്കനായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ മോനെ നമുക്ക് നടത്തിക്കൊണ്ട് വരണം. നമ്മുടെ ചാനൽ വഴി തന്നെ ഈ മോന്റെ തുടർ വീഡിയോയും ഇടുന്നതാണ്. കേരളീയർ ഒന്നടങ്കം കണ്ണീരോടെയും പ്രാർത്ഥനയോടെയും കാത്തിരുന്ന ഒരു കാര്യമാണ് ഈ കുട്ടിയുടെ ട്രീറ്റ്മെന്റും അതുപോലെ തന്നെ ഇവനെ നല്ല രീതിക്ക് ആരോഗ്യവാനായി പഴയ ആ ഒരു ചുറുചുറുക്കായിട്ട് ഈ മോനെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഈ മോന്റെ തുടർ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവരെല്ലാം നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഈ മോന്റെ ഓരോ അപ്ഡേഷൻ നമ്മൾ ആഴ്ചയിലൊക്കെ ഈ മോനെ കുറിച്ചുള്ള വീഡിയോസ് നമ്മുടെ ചാനൽ വഴി വരുന്നതാണ്. അപ്പൊ നമ്മൾ രാവിലെ പോവല്ലേ അല്ലേ കുട്ടാ? നമ്മൾ എവിടാ പോന്നേ? ഏത് ഹോസ്പിറ്റലിലാ പോന്നേ? പന്തളത്താണ് നമ്മൾ പോകുന്നത്. കുഞ്ഞ് ആദ്യം വന്നപ്പോഴൊക്കെ ഒട്ടും സംസാരിക്കത്തില്ലായിരുന്നു, ഇവന് ചിരിയില്ലായിരുന്നു, കളിയില്ലായിരുന്നു, ഇങ്ങനെ മൂന്നൊന്നും എണീക്ക ഇരിക്കാൻ പോലുള്ള ആരോഗ്യം മോനില്ലായിരുന്നു.
ഈ വീട്ടിനകത്താണെങ്കിൽ എന്ത് കഞ്ഞി നാഴി അരിയിട്ട് കഞ്ഞി മാത്രം വെച്ചിട്ടുണ്ട്. ഉപ്പോ മുളകോ ഒന്നുമില്ല, ഒരു കറി വയ്ക്കാൻ ഒന്നുമില്ല. അപ്പം വീട് മുഴുവൻ പട്ടിണിയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ എങ്ങനെ എൻ്റെ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകും? എന്നെ കൊണ്ട് ഒരു നിവൃത്തിയും നോക്കുന്നില്ല. നോക്കിയിട്ട് എൻ്റെ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകാൻ സമയം കഴിഞ്ഞിരിക്കുകയാണ്. പത്ത് പൈസ എടുക്കാൻ ഞങ്ങളതിലില്ല. അത്ര ബുദ്ധിമുട്ടിലാണ്. വീടാണെങ്കിൽ തറ പറ്റി കിടക്കാണ്.
ഈ മോനെ ചികിത്സിച്ചു കഴിഞ്ഞാൽ മോൻ എണീറ്റ് നടക്കുമോ?
എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. അമ്മ എഴിച്ച് നടക്കണം, എന്നെ നോക്കണ്ടേ അമ്മായി.
എന്നെ അവൻ നോക്കാതെ ആര് നോക്കും പിന്നെ? എനിക്ക് അവൻ്റെ കൈ കൊണ്ട് വെള്ളം കുടിച്ച് വേണം എനിക്ക് മരിക്കാൻ.
ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് പന്തളം കുളനട ഷുഗറിന്റെ ഹോസ്പിറ്റലാണ്. ഞങ്ങൾ ഈ മോനെ രാവിലെ ഇവിടെ കൊണ്ടുവന്നു. ഈ മോന്റെ ടെസ്റ്റുകൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ഈ മോനെ വിശദമായിട്ട് തന്നെ പരിശോധിച്ചു. പരിശോധിച്ചതിന് ശേഷം ഡോക്ടർ പറഞ്ഞത് ഇവിടെ ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കാലിലൊരു മുറിവുണ്ട്. ഈ മുറിവൊന്ന് പൂർണ്ണമായിട്ടും മുറിവൊന്ന് കരിയണം. അതുപോലെ തന്നെ ഈ മോന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. അപ്പൊ ഈ ആരോഗ്യം വീണ്ടെടുക്കുക. കുറച്ച് ദിവസം ഇവനെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ഇവന്റെ ഈ രണ്ട് പ്രശ്നങ്ങളും ഒന്ന് മാറ്റിക്കൊണ്ട് തന്നെ ഈ മോന് നല്ല രീതിയിലുള്ള ടെസ്റ്റുകൾ നടത്തണം. കാരണം ഇവന്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ ഇവനെ വെല്ലൂര്, ചെന്നൈയിലുള്ള വെല്ലൂര് ഹോസ്പിറ്റലിലേക്ക് വിട്ട് ഒരുപാട് ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്താലേ ഈ മോന്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ മോന്റെ അമ്മയെയും ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മയ്ക്കും ഇതുപോലെ തന്നെ കുറെ പ്രശ്നങ്ങളുണ്ട്. അമ്മയ്ക്ക് ഷുഗർ കൂടുതലാണ്, ഇൻസുലിൻ എടുത്തോണ്ടിരിക്കുകയാണ്. അതുപോലെ അമ്മയ്ക്ക് വേറെ കുറച്ച് പ്രശ്നങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ ഇവരെ രണ്ടുപേരെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഡോക്ടർ പറയുന്നത്. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി എല്ലാവരും ഈ മോന് വേണ്ടി, ഈ മോൻ തിരിച്ചു വരാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. ഈ കുട്ടി നടന്നു കാണണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഇവനെ എൻ്റെ ചാനൽ വഴി തന്നെ പഴയ രൂപത്തിൽ തന്നെ തിരിച്ചു കൊണ്ടുവരാ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനെല്ലാവരും പ്രാർത്ഥിക്കണം. ഈ രീതി ഫണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്. കാരണം ഈ മോൻ്റെ അസുഖം എന്ന് പറയുന്നത് ഷുഗർ കൂടിയിട്ട് വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം ഷുഗറിന്റെ മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ ആയതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ കൊണ്ടുവന്നത്. ആദ്യം ഈ മോന്റെ ഷുഗർ ഒന്ന് കൺട്രോൾ ആവണം, അതിനാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നത്. ഇത് കൂടാതെ ഈ മോന് വേറെ കുറെ അസുഖങ്ങൾ കൂടി ഉണ്ട്. അപ്പൊ അതൊന്നും ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റില്ല. അത് വലിയൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അതിനൊക്കെ ഒരുപാട് പൈസ ചിലവുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എന്തായാലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഈ കുടുംബത്തെ ഒന്ന് സഹായിക്കണം, ചേർത്ത് പിടിക്കണം, അവർ പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. കാരണം ഈ മോൻ നടന്നു കാണാൻ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ആഗ്രഹമുണ്ടെന്നറിയാം. ദൈവം ഈ മോനെ ആയുസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മോൻ നടക്കുന്ന വീഡിയോ നമ്മുടെ ഈ ചാനലിലൂടെ തന്നെ കാണാം. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും നമ്മുടെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം.
ഡോക്ടർമാർ പറയണെല്ലാം കേട്ട് ഞാൻ ആകെപ്പാടെ പേടിച്ചിരിക്കുക. ഇവിടെ കുറച്ച് ദിവസം കിടന്നിട്ട് നമ്മളെ വെല്ലൂർ ചെന്നൈയിൽ ആശുപത്രിയിൽ കൊണ്ടുപോകാനാണ്. എന്നെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല മക്കളെ. ഞാൻ എന്തേലും ചെയ്യണം. എല്ലാവരും കൂടെ നാട്ടുകാരായ എല്ലാവരും എന്നെ സഹായിക്കണേ. എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണേ. ദൈവത്തിൻ്റെ രൂപത്തിലാണ് മോൾ എൻ്റെ വീട്ടിൽ വന്നതും ഞങ്ങൾ നിങ്ങളെ മോള് ഞങ്ങളെ കണ്ടതും ഒരുപാട് ഒരുപാട് സ്നേഹവും നന്ദി ഉണ്ട് മക്കളെ. എൻ്റെ മോനെ നല്ല നല്ല ഒരു നടത്തിച്ച് കിട്ടി. അങ്ങനെ ആക്കി കിട്ടുന്നതിന് ഞാൻ നൂറ് വട്ടം മോളോട് നന്ദി പറയുന്നു.